Vaikuntham കൺസ്ട്രക്ഷൻസിൻ്റെ അക്കൗണ്ട് ഇവിടെയാണോ?
അതെ, എന്താ ചോദിച്ചത്?
അല്ല, ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അമൃത രവീന്ദ്രൻ തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ ചോദിച്ചതാ.
അതെ, അമൃത രവീന്ദ്രൻ തന്നെ. അവരെ അറിയുമോ?
ആ, അറിയും.
കഷ്ടമാണ് ആ കുട്ടിയുടെ കാര്യം. മിസ്റ്റർ ദത്തനായിരുന്നല്ലോ അവരുടെ ഫൈനാൻസർ. അയാൾ പിരിഞ്ഞു. മദറിന് പെട്ടെന്ന് അസുഖവുമായി. കമ്പനി റിവൈവ് ചെയ്യാൻ വേണ്ടി ഓടി നടക്കുകയാണ് ആ പാവം. എനിക്കവരെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാതെ ലോൺ കൊടുക്കാൻ പറ്റുമോ? ബൈ the by, നമ്മുടെ ഡെപ്പോസിറ്റിൻ്റെ കാര്യം എന്തായി? ഇയർ എൻഡാണ് വരുന്നത്. മിസ്റ്റർ ഹരിശങ്കർ, നമ്മുടെ ഡെപ്പോസിറ്റിൻ്റെ കാര്യം.
ആ, ശരിയാക്കാം.
എന്റെ മനസ്സിൽ മറ്റൊരാളുണ്ട്.
അയ്യോ, എടി മിന്നു, ആരാ കാറി വന്നിരിക്കുന്ന നോക്കിയേ. നീ വേഗം ആ മുഷിഞ്ഞ പാവാട മാറ്റി ഒരു ചുരിദാർ എടുത്തിട്ട്. ഛേ, കൈയൊന്ന് സോപ്പിട്ട് കഴുകാൻ പോലും സമയമില്ലല്ലോ ദൈവമേ. ഷോ, ഈ നാർന്ന നൈറ്റി ഇട്ടോണ്ട്. എടി മിന്നു, ഒന്ന് വേഗം ആവട്ടെടി.
ആ, എന്തിനാ നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്?
ഷോ, എന്റെ മനുഷ്യ, സ്വപ്നം സ്വപ്നം എന്ന് വിചാരിച്ചിരുന്ന സത്യമായി. ദേ നോക്കി, കാറ് വന്ന് നിന്നാ കണ്ടില്ലേ, കൽപ്പന കാർത്തിക്കാ വരുന്നത്.
ഓ, കൂടെ ദേവാനന്ദില്ലേ?
ദേ ഒരുപാട് കളിയാക്കല്ലേ മനുഷ്യനിവിടെ. ഓ
ഇവിടെ കാര്യം.
ഷോ, എന്തൊരു നാണക്കേടാ. കൊള്ളാവുന്ന ആളുകൾ വന്നാ ഇരിക്കാൻ കൊടുക്കാൻ ഒരു നല്ല കസേര പോലും ഇല്ല.
കല്യാണാലോചനയ്ക്കൊന്നും അല്ലല്ലോ അവര് വരുന്നത്.
ഓ,
നമ്മുടെ ഇപ്പോഴത്തെ നിലയ്ക്കും വിലയ്ക്കും ഈ പ്ലാസ്റ്റിക് കസേര ധാരാളം മതി.
ഇതല്ലേ മിസ്സസ് സച്ചിദാനന്ദന്റെ വീട്?
അതെ, ഞാൻ mister Sachidanandan.
ആ. Oh Hrithik, meet the lucky father of Miss Minnu.
Hello, glad to meet.
ആ,
Oh, I am Hrithik Nair, film and serial director.
ഇരിക്കൂ.
Okay, thank you.
Thank you.
ആ, നിങ്ങളുടെ ഭാഗ്യമാ വിമലേ. ഇദ്ദേഹത്തിന് മിന്നുവിനെ ഇഷ്ടപ്പെട്ട പിന്നെ തിരിഞ്ഞു നോക്കണ്ട. അതിന് ഞാനാ ഗ്യാരണ്ടി.
ഞങ്ങടെ വീടൊക്കെ ചെറുതാണ്, വിരോധമില്ലെങ്കിൽ സാറിന് അകത്തോട്ടിരിക്ക.
ഓ
ഓ സാരമില്ല, ഇവിടെ നല്ല കാറ്റുണ്ട്. ഇവിടെ കാറ്റിനു സുഗന്ധം, ഇതിലേ പോയൊരു വസന്തം.
ആ, ഇവളാണ് ഞാൻ പറഞ്ഞ കുട്ടി മിന്നു.
ബ്യൂട്ടിഫുൾ, വണ്ടർഫുൾ. വെറുതെ അല്ല ഇവിടെ കാറ്റിന് സുഗന്ധമുണ്ടായത്. ഈ കുട്ടി ഒരു വസന്തം തന്നെ.
ആ, ഇതാ കുട്ടിയുടെ അമ്മ വിമല.
കൊള്ളാം, നല്ല ഫീച്ചേഴ്സ്. അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
വിമലയ്ക്ക് നല്ല സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഉണ്ട്.
യാ,
വേണമെങ്കിൽ അഭിനയിക്കാം കേട്ടോ. ഇപ്പൊ ഈ പ്രായക്കാർക്കാ ഡിമാൻഡ്.
അയ്യോ, അതൊന്നും സച്ചേട്ട് സമ്മതിക്കത്തില്ല.
Poor fellow.
അതൊക്കെ നമുക്ക് സമ്മതിപ്പിക്കാം. എന്താ മിസ്റ്റർ സച്ചിദാനന്ദൻ, അഭിനയം ഒരു കലയല്ലേ? പണവും പ്രശസ്തിയും ഒരുമിച്ച് കൊണ്ടുവരുന്ന മറ്റേതെങ്കിലും തൊഴിലുണ്ടോ ഇതുപോലെ? പറയൂ.
പണവും പ്രശസ്തിയും ഒരുമിച്ച് നേടിത്തരുന്ന മറ്റൊരു കല കൂടിയുണ്ട്. Cinema പോലെ തന്നെ അത് കലയും വ്യവസായവുമാണ്.
എന്താണത് മിസ്റ്റർ സച്ചിദാനന്ദൻ?
രാഷ്ട്രീയം.
ഓ ഓ
മിന്നുവിൻ്റെ അച്ഛൻ നല്ല രസികനാണല്ലോ. ഒരു കാര്യം ചെയ്യ്, എന്നോടൊപ്പം കൂടിക്കോളൂ സഹായിയായിട്ട്. ഞാൻ എൻ്റെ സീരിയലിൽ സംഭാഷണം എഴുതാൻ ചാൻസ് തരാം. നല്ല ഡയലോഗ് സെൻസ്.
അടങ്ങടി. അയ്യോ, എനിക്കൊരു ചെറിയ സർക്കാർ ജോലിയുണ്ട്. ഞാൻ അതിൽ സംതൃപ്തനുമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അദ്ദേഹത്തിനോട് ഇതൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. വളരെ പഴയ മനസ്സാ. മനുഷ്യനായ കാലത്തിനനുസരിച്ച് മാറണം.
സ്ത്രീകളായാൽ ഇങ്ങനെ വേണം, പുരുഷന്റെ മുമ്പേ നടക്കണം. I like it.
അയ്യോ.
ഏതായാലും മിന്നുവിന് നല്ല ഭാവിയുണ്ട്. Correct, correct age, looks and character good. Fix ചെയ്തോളൂ കൽപ്പന.
അയ്യോ.
വിമലെ, കോൾ അടിച്ചു കേട്ടോ. എനിക്ക് ചെലവുണ്ട്, കമ്മീഷൻ തന്നേക്കണം. മനസ്സിലായില്ലേ? മിന്നുവാണ് അദ്ദേഹത്തിന്റെ അടുത്ത സീരിയലിലെ പ്രധാന വേഷം ചെയ്യുന്നത്.
അയ്യോ അയ്യോ.
ആ, പിന്നൊരു കാര്യം, മേക്കപ്പ് ടെസ്റ്റും സ്ക്രീൻ ടെസ്റ്റും ഉണ്ട്. അതിനുവേണ്ടി ഒന്ന് സിറ്റി വരെ വരേണ്ടി വരും.
അയ്യോ, വരാം. എന്ന് വരണം മാഡം?
ആ, എന്നത്തേക്കാണ് സാർ കുട്ടി വരേണ്ടത്?
എത്രയും വേഗം ഞാൻ അറിയിക്കാം.
ആ
അടുത്ത ആഴ്ച മസ്കറ്റിൽ നിന്ന് പ്രൊഡ്യൂസർ വരുന്നുണ്ട്.
ആര്? അബ്ദുള്ളയോ?
ആ,
അദ്ദേഹമാണോ പ്രൊഡ്യൂസർ?
എന്താ സംശയം?
ഈശ്വര, എങ്കിലും സിനിമയിൽ ചാൻസ് ഉറച്ചു.
ഷോ, അദ്ദേഹം cinema പിടിക്കുന്നുണ്ടോ?
കോടീശ്വരനല്ലേ? മലയാളത്തില് മാത്രമല്ല തമിഴില് ഹിന്ദിയിലും ഒക്കെ പടങ്ങൾ എടുത്തങ്ങനെ തള്ളുകല്ലേ.
ഷോ ഷോ
അല്ല, എനിക്കൊരു സംശയം. സാറിന്റെ പേര് ഋത്തിക് എന്നല്ലേ?
അതെ.
ഋത്തിക് കട്ടക് എന്നൊരു സംവിധായകനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ആ,
പക്ഷേ ഋത്തിക് നായർ എന്നൊരു പേര് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സാറ് സംവിധാനം ചെയ്ത സിനിമകൾ ഏതൊക്കെയാണ്? സീരിയലുകൾ ഏതൊക്കെയാണ്?
കൽപ്പനെ, what nonsense is this? ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാനാണോ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്? ഈ മനുഷ്യൻ എന്റെ പേര് കേട്ടിട്ടില്ലത്രേ.
മിന്നുവിന്റെ അച്ഛൻ ഒരു വലിയ കലാകാരനോട് ഇത്ര നിസ്സാര ചോദ്യങ്ങൾ ചോദിക്കരുത്. ഒരു വലിയ ഭാവിയുടെ വാതിലാണ് നിങ്ങളുടെ മുമ്പിൽ തുറക്കുന്നത്. ഈ വീടൊക്കെ പൊളിച്ചു കളഞ്ഞ് നമുക്കൊരു വലിയ കെട്ടിടം പണിയണ്ടേ?
ആ
ഓ,
എയർ കണ്ടീഷൻ ചെയ്ത കാറിൽ സഞ്ചരിക്കണ്ടേ?
ഷോ.
ദേ, എന്റെ മകൾ നിങ്ങളുടെ സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്ന പ്രശ്നമില്ല.
ദേ, മിന്നുവിനെ ഞാനാ പ്രസവിച്ചത്. എന്റെ മകൾ ഞാൻ പറയുന്നത് അനുസരിക്കും.
അച്ഛാ ഒന്ന് സമ്മതിക്കച്ചാ, എനിക്കിഷ്ടമാ സീരിയൽ അഭിനയിക്കാൻ.
മിന്നു, നീ ഞാൻ പറയുന്നത് അനുസരിക്കണം.
ഷോ, വീട്ടിൽ കൊള്ളാവുന്നവര് വന്നാ പെരുമാറാൻ പോലും അറിയത്തില്ല. ഇത്രയും വലിയ ഡയറക്ടർ സാറിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ വിവരക്കേട് പറയാതെ ഇവിടുന്നൊന്ന് പോകുന്നുണ്ടോ?
വിമലെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. പ്രായം തികഞ്ഞ ഈ പെങ്കൊച്ചിനെയും കൊണ്ട് കണ്ടവന്മാര് വിളിക്കുന്നിടത്തൊക്കെ പോകുന്നത് സൂക്ഷിച്ചു വേണം.
കണ്ടോമാരല്ലോ വിളിക്കുന്നത്, കൽപ്പന ചേച്ചിയാ. ഇനി ഇക്കാര്യത്തിൽ കൽപ്പന ചേച്ചി പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കൂ.
ശരി, നിന്റെ ഇഷ്ടം.
ആ
Look mister Sachi.
Mister Sachidanandan വളരെ ഓർത്തഡോക്സ് ആണല്ലേ?
പറഞ്ഞിട്ട് കാര്യമില്ലേ ചേച്ചി, കിണറ്റിൽ കിടക്കുന്ന തവളെ പോലെയാ, നന്നാവണമൊന്നൊരു ആഗ്രഹവുമില്ല.
ഓ
അല്ല, പിന്നൊരു കാര്യമുണ്ട്. ആദ്യം കുറച്ച് എതിർക്കുമെങ്കിലും ഒടുവിൽ ഞാൻ പറയുന്നിടത്ത് തന്നെ വന്ന് നിൽക്കും.
ഓ
പാവ ഋത്തിക് സാറിന് വിഷമൊന്നും തോന്നരുത്.
ഏയ്, ഒരിക്കലുമില്ല. എനിക്ക് വിമലയെ പോലുള്ള സ്ത്രീകളെയാണ് ഇഷ്ടം. കൽപ്പനെ, നമ്മുടെ സീരിയലിലെ ആ സിസ്റ്റർ ക്യാരക്ടർ വിമലയ്ക്ക് കൊടുത്താലോ?
സാറിന്റെ ഇഷ്ടം. ഈ അമ്മയ്ക്കും മകൾക്കും ഒരുമിച്ച് ശുക്രദശ തുടങ്ങിയിരിക്കല്ലേ? പണവും സ്വർണവും വാരി കൂട്ടാൻ പോവല്ലേ?
എനിക്ക് അമ്മ വേഷമായാലും മതി.
നോ നോ, വിമലയെ കണ്ടാൽ ഇത്രയും പ്രായമുള്ള ഒരു കുട്ടിയുടെ അമ്മയാണെന്ന് ആരും പറയില്ല. പറയുവോ?
എവിടെ?
യൗവനം തുളുമ്പുന്ന മുഖം, നല്ല കണ്ണുകൾ, ഭംഗിയുള്ള ചിരി.
ആ, അപ്പൊ പറഞ്ഞതുപോലെ അടുത്ത ബുധനാഴ്ച ഞാൻ കാറയക്കും. ഹോട്ടലിൽ വരണം.
ഓ
മേക്കപ്പ് ടെസ്റ്റ് കഴിഞ്ഞാൽ.
ടെസ്റ്റ് എല്ലാം വെറും ഒരു ചടങ്ങ്, പ്രൊഡ്യൂസറെ ബോധ്യപ്പെടുത്താൻ.
ആ,
മിന്നു is selected.
അയ്യോ,
എന്റെ സീരിയലിലെ നായിക മിന്നു തന്നെ.
ദൈവം തന്നെയാ ഋത്തിക് സാറ്.
Thank you. വരട്ടെ.
എനിക്ക് വിശ്വസിക്കാൻ വയ്യ എന്റെ മോളെ. രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. തങ്കം പോലൊരു മനുഷ്യൻ. അതുകൊണ്ടാ നിങ്ങൾ ദുർമുഖം കാണിച്ചിട്ട് എഴുന്നേറ്റ് പോവാതിരുന്നത്. എന്ത് പറഞ്ഞാൽ ഇതൊരു ഭാഗ്യം തന്നെ. അത് മനസ്സിലാക്കാൻ വിവരം വേണം.
വിവരമുള്ളവർ ഇത്തരം കാര്യങ്ങൾ എടുത്തിയാടുവോ? എനിക്ക് വിശ്വാസം വരുന്നില്ല വിമലേ.
ഓ,
ഇവിടെ നീ നല്ലവണ്ണം പഠിപ്പിച്ചു വിടാൻ നോക്ക്. അതല്ലാതെ സിനിമയും സീരിയലും ഒന്നും നമുക്ക് പറ്റിയതല്ല. അല്ലേ കൊള്ളാം, അതിനൊക്കെ കഴിവ് വേണം. പത്രത്തിലൊക്കെ വരുന്ന വാർത്തകൾ കാണാറില്ലേ? ഹോ, ആലോചിക്കുമ്പോ അതൊന്നും വേണ്ട.
ദാണ്ട കിടക്കുന്നു. ഇതാ എനിക്ക് മനുഷ്യന്റെ സ്വഭാവം പിടിക്കാത്തത്. ഒന്നും വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യത്തില്ല. മേൽഗതി വേണോന്ന് മനസ്സിൽ ഒരാഗ്രഹവും ഇല്ല. പിന്നെ എങ്ങനെ നന്നാവാനാ?
മേൽഗതി വേണമെന്ന ആഗ്രഹം കുഴപ്പമില്ല, പക്ഷേ അത്യാഗ്രഹം പാടില്ല. അർഹിക്കാത്തത് ആഗ്രഹിക്കുന്നവർക്ക് ഒരു കാലത്തും മേൽഗതി കിട്ടത്തുമില്ല.
എന്നാ വേണ്ട, ഇവിടെ ഇരുന്നോ ഇങ്ങനെ വേദാന്തം പറഞ്ഞോണ്ട്. ശോ, കഷ്ടം. വന്നു കയറി മഹാലക്ഷ്മിയെ മുഖത്തടിച്ചു വിടാനാ ശ്രമിക്കുന്നത്. ഇങ്ങനൊരു അവസരം നോക്കിയിരിക്കുന്ന എത്ര പേര് കാണും. അതെങ്ങനാ? തലയിൽ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ ലോകപരിചയം വേണം.
ഏതായാലും എന്റെ മോള് സിനിമയിലും സീരിയലിലും അഭിനയിച്ചിട്ട് എനിക്ക് ഒരു മേൽഗതിയും വേണ്ട. വിമലെ, കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും. ഞാൻ ജോലി രാജിവെച്ചിട്ട് ഗൾഫിൽ പോകാൻ നീ എത്ര തുള്ളിയതാ. വനജയുടെ ഭർത്താവ് ഗൾഫിൽ കാശ് വാരുന്നു എന്നും പറഞ്ഞ് എന്തൊരു കുത്തുവാക്കായിരുന്നു. എന്നിട്ടെന്തായി? നീ പറഞ്ഞത് കേട്ട് ഞാൻ ഉള്ള ജോലിയും കളഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ ഇപ്പൊ ഇതുപോലെ തെണ്ടി നടന്നേനെ.
പിന്നെ ഗൾഫിൽ പോകുന്നവരെല്ലാം തെണ്ടി നടക്കുകയല്ലേ? അതിനൊക്കെ ഒരു ചൊണ വേണം. നിങ്ങൾക്കതില്ലാത്തതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്തോ കാര്യം? ഹോ, എന്റെ ഒരു തലവിധി.
ഏതായാലും സീരിയൽ അഭിനയം നമുക്ക് വേണ്ട.
ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കേക്കണ്ട. അല്ലെങ്കിലും വീട്ടിലൊരു നല്ല കാര്യം വരുമ്പോ നിങ്ങൾ പണ്ടേ എങ്ങനാ. അതുകൊണ്ടെന്താ എന്റെ മോളും ഞാനും വഴിയാധാരമായി.
അല്ലേലും ഇങ്ങനെ വരൂ. ആ വിഷ്ണു അവന്റെ ഭാരം ഇറക്കാൻ വേണ്ടി ആദ്യം കണ്ട് ഒരുത്തന്റെ പുറത്ത് എന്നെ വെച്ച് കെട്ടി. കൊള്ളാമോ കഴിവുണ്ടോ എന്നൊന്നും അന്വേഷിച്ചില്ല.
എന്നെ ധിക്കരിച്ച് നീ എന്റെ മോളെ ടെസ്റ്റെന്നോ അഭിനയമെന്നോ പറഞ്ഞ് ഹോട്ടൽ മുറിയിലോ മറ്റോ കൊണ്ടുപോയാൽ
എന്ത് ചെയ്യും? ആ വലിയ ജന്മിയല്ലേ, ഇരുന്നുണ്ണാനുള്ള സ്വത്തുണ്ടല്ലോ, പിന്നെന്തിനാ പൈസ ഉണ്ടാക്കുന്നത്? ദേ മിണ്ടാതെ നിങ്ങൾ നിങ്ങളുടെ നശിച്ച ഓഫീസും വീടുമായിട്ട് കഴിഞ്ഞോണം. എന്റെ മോൾ ആരാകണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ശരി, എങ്കിൽ നീ തന്നെ തീരുമാനിച്ചോ.
ആ ദേ മോളിതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ, അമ്മയെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. ആ എനിക്ക് വയ്യ.
ചേച്ചി എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഗോഷ്ഠികൾ കാണിക്കുന്നത്?
നീ എന്തിനാ ഇവിടെ വന്നത്? എത്ര പ്രയാസപ്പെട്ടാണെന്നോ ഞാൻ ഈ സ്ഥലം കണ്ടുപിടിച്ചത്.
മിന്നു ചേച്ചിക്ക് വട്ടായെന്നാ എനിക്ക് തോന്നുന്നേ.
എനിക്ക് വട്ടൊന്നുമില്ല. എടാ, നീ ആരോടും പറയരുത്. ഞാനേ അഭിനയിച്ച് പഠിക്കുവാ.
ഏതായാലും കാണാൻ നല്ല രസമായിരുന്നു. ഒന്നുകൂടി കാണിക്കാമോ?
വേണ്ട, നീ കളിയാക്കും.
സത്യമായിട്ടും കളിയാക്കത്തില്ല, ആരോടും പറയത്തുമില്ല.
വാ. ഇത് ദേഷ്യം, ഇത് സങ്കടം, ഇത് പേടി. പോടാ, ഞാൻ കാണിക്കത്തില്ല. ഇനി TV-യിലെ ഞാൻ അഭിനയിച്ച സീരിയൽ വരുമ്പോ കണ്ടാ മതി.
ഷൂട്ടിംഗ് എന്നാ തുടങ്ങുന്നേ?
ഉടനെ തുടങ്ങും.
പിന്നെ ചേച്ചി, ഒരു ദിവസം എന്നും കൂടെ കൊണ്ടുപോവോ ഷൂട്ടിംഗ് കാണാൻ?
എടാ അപ്പുവേ.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം, അച്ഛനും സ്വരം കൊടുക്കത്തില്ല, എനിക്ക് സ്വരം തരത്തില്ല. ഞാൻ പോട്ടെ ചേച്ചി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു ചേച്ചി സീരിയൽ അഭിനയിക്കുന്ന കാര്യം.
വൈകുണ്ഠം.
Yes please.
ഇത് വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസ് തന്നെയാണോ? കണ്ടിട്ട് റെസിഡൻസ് ആണെന്ന് തോന്നുന്നല്ലോ.
ഇത് മിസ് അമൃത രവീന്ദ്രനാഥിൻ്റെ വീടാണ്. She is looking after the company. അമൃതയുടെ മദറിന് സുഖമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഓഫീസ് വീട്ടിൽ തന്നെ പ്രവർത്തിക്കുന്നത്. അകത്തേക്ക് വരൂ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. അമൃത ഇവിടെയുണ്ട്, വരൂ, ഇവിടെ ഇരിക്കാം. Meet Miss Amrita. Sir ആരാണെന്ന് പറഞ്ഞില്ല.
എൻ്റെ പേര് ഐസക് പീറ്റർ. ഞാൻ പൈസ സീ ഫുഡ്സിൽ നിന്നാണ് വരുന്നത്. ഒരു സിവിൽ കൺസ്ട്രക്ഷനെ പറ്റി സംസാരിക്കാമെന്ന് കരുതിയാ വന്നത്. പക്ഷേ നിങ്ങളുടെ ചുറ്റുപാടുകൾ കണ്ടിട്ട് അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താ സാർ? വിഷയം പറഞ്ഞാലല്ലേ എസ് ഓർ നോ എന്ന് പറയാൻ പറ്റൂ.
സാറ് വന്നതെന്തിനാണെന്ന് പറയണം.
ഞങ്ങൾ നാഗർകോവിലിൽ ഒരു ഫാക്ടറിയും ഐസ് പ്ലാന്റും കെട്ടുന്നു. 1.5 കോടിയാണ് എക്സ്പെക്റ്റഡ് കോസ്റ്റ്. ആ, എൻ്റെ മുതലാളിയുടെ സൺ ഇൻ ലോയാണ് വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിനെ കുറിച്ച് പറഞ്ഞത്. ആ, ബിസിനസ് പരിചയമൊന്നുമില്ലാത്ത പയ്യനാ. ഞാനിവിടെ വന്ന് നോക്കിയപ്പോഴല്ലേ നിങ്ങളുടെ കമ്പനിയുടെ യഥാർത്ഥ സ്ഥിതി അറിയുന്നത്. സ്വന്തമായി ഒരു ഓഫീസ് പോലും ഇല്ലാത്ത നിങ്ങൾക്ക് 1.5 കോടിയുടെ വർക്കൊക്കെ ഏറ്റെടുത്ത് നടത്താൻ പറ്റുമോ? ചെറിയ ചെറിയ വർക്ക്സൊക്കെ ആയിരിക്കും ചെയ്യുന്നതല്ലേ?
മിസ്റ്റർ ഐസക്, വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് 35 കൊല്ലം മുമ്പ് എന്റെ അച്ഛൻ തുടങ്ങിയതാണ്. തീർച്ചയായും നിങ്ങൾ ഈ സ്ഥലത്ത് പുതിയ ആളാണ്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമായിരുന്നില്ല.
ഞങ്ങളുടെ കമ്പനിയുടെ പാരമ്പര്യം അനുസരിച്ച് 1.5 കോടിയുടെ വർക്ക് വളരെ ചെറിയ വർക്കാണ്. അമൃതയുടെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് കമ്പനിയുടെ പാർട്ണറായിരുന്നു. മുടക്കുമുതൽ ലാഭവും അതിൻ്റെ പലിശയെല്ലാം കൊടുത്ത് അദ്ദേഹത്തെ ഞങ്ങളങ്ങ് പറഞ്ഞു വിട്ടു. ഇപ്പം ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഫ്ലാറ്റ്സിലാണ്. ഏതായാലും ഞങ്ങളുടെ കമ്പനിയുടെ പേര് സജസ്റ്റ് ചെയ്തത് നിങ്ങളുടെ മുതലാളിയുടെ സണ്ണിലോ ആണെന്നല്ലേ പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിനെ ഒന്ന് വന്ന് കാണാം.
ആയിക്കോട്ടെ. പക്ഷേ ആ പയ്യൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ചാർജ് എടുത്തിട്ട് 2 മാസേ ആയിട്ടുള്ളൂ.
മേജർ ഡിസിഷൻസ് എടുക്കാനുള്ള പ്രാപ്തിയൊന്നും ആയിട്ടില്ല. എന്തായാലും എൻ്റെയും MDയുടെയും അഭിപ്രായം തന്നെയായിരിക്കും ഫൈനൽ.
ആരാണ് നിങ്ങളുടെ MD?
Mister Rajasekhar, ആലപ്പുഴക്കാരനാ. കേരളത്തിൻ്റെ സീ ഫുഡ് എക്സ്പോർട്ടേഴ്സിൻ്റെ ലീഡറാണ് അദ്ദേഹം. ഇതുവരെ ഞങ്ങളുടെ സിവിൽ വർക്ക്സ് ഒക്കെ ചെയ്തിരുന്നത് ഗുഡ് ലക്ക് ബിൽഡേഴ്സാണ്. വളരെ വലിയ സ്ഥാപനമല്ലേ, കേട്ടിട്ടില്ലേ?
തീർച്ചയായും. ആ ബേബിയുടെ ഗുഡ് ലക്കല്ലേ?
എന്താ മിസ് അമൃത ബേബിച്ചാൻ അറിയോ?
അറിയും സർ. 15 കൊല്ലം മുമ്പ് ഞങ്ങളുടെ വൈകുണ്ഠം കമ്പനിയിലെ ഫിറ്ററായിരുന്നു. അതായത് കോൺക്രീറ്റിങ്ങിന് കമ്പി വിളയ്ക്കുന്ന ആൾ.
I C. എന്നാ ഞാൻ ഇറങ്ങുന്നു. ഏതായാലും നിങ്ങൾ വന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറിനെ കണ്ട് സംസാരിക്കും.
യെസ് സർ, ഞാൻ അദ്ദേഹത്തെ വന്ന് കാണാം.
Your good name please?
Vishnu.
ആ ശരി, എന്നാ അങ്ങനെ. എനിക്ക് ഫോൺ ചെയ്ത് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിട്ട് ഓഫീസിലേക്ക് വരാവൂ. ആ ആ.
Thank you sir.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.